മാധവൻ അല്ലേ സർ വന്ന് റിപ്പോർട്ട് ജയിലിൽ നിന്ന് ഞാൻ ഞാൻ ഇന്നലെയാണ് എത്തിയത് മിനി റിലീസ് ചെയ്തല്ലേ നിന്നെ പിന്നെ അവിടെ പോയി ഒരു കൂട്ടുകാരനെ കാണാൻ അത് കേശവൻ നാട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ എന്ത് കളി എന്ത് കളിയാ ഒരുമിച്ച് കളിച്ചിരുന്നത് എന്താ മിണ്ടാത്ത നീ ചെറുപ്പത്തിൽ കുട്ടികൾ എന്തൊക്കെയാ അതൊക്കെ അല്ലാതെ പിടിച്ചു പറയും മോഷണവും കൊലപാതകവും ഒന്നും അല്ല അല്ലേ ഇടിച്ചതിന്റെ പതിരി നിലക്കിയിട്ട് ഒരു കേസിന് രക്ഷ ഇരുമ്പഴിക്കുള്ളിലാക്കാൻ എനിക്ക് കഴിയും കഴിയും സാറിന് എന്തും ചെയ്യാൻ കഴിയും അധികാരത്തിന്റെ ഉണ്ട് കുപ്പായമുണ്ട് എന്നെപ്പോലുള്ളവര് ജീവിക്കാനുള്ള ആഗ്രഹം പോലും ഇല്ലാണ്ടാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്